സംസ്ഥാനത്ത് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന, ഫലമറിയാൻ കണ്ണിമ വെട്ടാതെ കാത്തിരിക്കുന്ന മണ്ഡലം. KK Shailaja teacher Vadakara മണ്ഡലം ഇടതുപക്ഷത്തിനായി തിരിച്ചുപിടിക്കുമോ? shafi parambil മണ്ഡലത്തിലുണ്ടാക്കിയ ട്രെൻഡ് വോട്ടെണ്ണൽ ദിനത്തിലും വെന്നിക്കൊടി പാറിക്കുമോ? NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ വോട്ട് വർദ്ധിപ്പിച്ചാൽ ബാധിക്കുന്നത് ആരെയാകും? മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റി വടകര പിടിതരുന്നില്ല. CAA മുതൽ വ്യക്തിഹത്യയും വ്യാജ വീഡിയോ വിവാദവും വോട്ടെടുപ്പ് വൈകിയതിലെ ചർച്ചകളുമായി മുന്നണികൾ മത്സരിച്ച് അടിയും മറുപടിയും നൽകി അവസാന നിമിഷം വരെ ആരവം നിന്നു.
ആരെയും വ്യക്തിഹത്യ നടത്തുന്നത് എന്റെ ശീലത്തിന്റെ ഭാഗമല്ല. ആരെയും ആക്ഷേപിക്കുന്നത് എന്നെ ഈ പാർട്ടിയോ മുന്നണിയോ എന്റെ നേതാക്കന്മാരും പഠിപ്പിച്ചിട്ടുമില്ല.
മതേതരത്വം, ജനാധിപത്യം, അതുപോലെ വടകരയുടെ വികസനം, അതിനെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു ഉത്കണ്ഠയില്ല. അവരത് പറയുന്നില്ല.
വടകര ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങൾ. ഇപ്രാവശ്യം പോളിംഗ് ശതമാനം 78.41, കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ്. 2019 82.67 ആയിരുന്നു വോട്ടിംഗ് ശതമാനം. പോളിംഗ് കുറഞ്ഞത് ഇരു മുന്നണികളുടെയും ആശങ്കയേറ്റുന്നുണ്ട്. ഇപ്രാവശ്യം രാത്രി 12 മണിവരെ നീണ്ട വോട്ടെടുപ്പാണ് നടന്നത്. നിയോജക മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് ശതമാനം നോക്കാം. 2019 7 നിയോജക മണ്ഡലങ്ങളിലും 80-ന് മുകളിലായിരുന്നു വോട്ടിംഗ് ശതമാനം. കുറ്റ്യാടിയിലും പേരാമ്പ്രയിലും അത് 84-ന് മുകളിൽ പോയി. ഫലം വന്നപ്പോൾ തലശ്ശേരി ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ നേട്ടമുണ്ടാക്കിയത് UDF ആണ്. 2019 UDF സ്ഥാനാർത്ഥി K Muraleedharan വിജയിച്ചു കയറിയത് 84,663 വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിന്. ന്യൂനപക്ഷ വോട്ടുകളും TP വധക്കേസ് ചർച്ചകളും P ജയരാജനെതിരെയുള്ള പാർട്ടിയിലെ വോട്ടുകളും നേടാനായി എന്നതായിരുന്നു അന്നത്തെ UDF കണക്ക്. അതുകൊണ്ട് തന്നെയാണ് 2009 കൈവിട്ട വടകര തിരിച്ചുപിടിക്കാൻ ജനകീയ മുഖം ശൈലജ ടീച്ചറെ തന്നെ LDF കളത്തിലിറക്കിയത്. LDFന്റെ ജയസാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നതും ശൈലജ ടീച്ചർക്കുള്ള വ്യക്തിപ്രഭാവം തന്നെയാണ്. തലശ്ശേരിയിലും കൂത്തുപറമ്പിലും പേരാമ്പ്രയിലും ലീഡ് ചെയ്യുമെന്നും കൊയിലാണ്ടിയിൽ ഒപ്പത്തിനൊപ്പവും മറ്റിടങ്ങളിൽ രണ്ടാം സ്ഥാനത്താകുമെന്നുമാണ് CPMന്റെ അന്തിമ വിശകലനം. ഭൂരിപക്ഷം കണക്കാക്കുന്നത് 25,000-ത്തിനടുത്താണ്. എന്നാൽ മേഖലകളിലെ ന്യൂനപക്ഷ വോട്ടുകളിൽ അടിയൊഴുക്കുണ്ടായോ എന്നത് ആശങ്കയുണ്ട്. 1201 ബ്രാഞ്ച് ബൂത്ത് തല കമ്മിറ്റി കണക്കെടുപ്പിന് ശേഷമാണ് വിലയിരുത്തൽ. ആടിക്കളിക്കുന്നുവെന്ന് തോന്നിയ വോട്ടുകൾ ഒഴിവാക്കി ഇപ്രാവശ്യം ഉറച്ച വോട്ടുകൾ മാത്രം കണക്കാക്കിയാണ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും പറയുന്നു. UDFന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് തലശ്ശേരി ഒഴികെയുള്ള 6 നിയോജക മണ്ഡലങ്ങളിലും ലീഡ് ചെയ്ത് 75,000-നും 1 ലക്ഷത്തിനും ഇടയിലെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിക്കും. വടകര മണ്ഡലത്തിൽ 20,000-ന് മുകളിലായിരിക്കും ലീഡെന്നും പ്രതീക്ഷ.
1202 ബൂത്തുകളിലെ കണക്കെടുത്ത ശേഷമാണ് UDF വിലയിരുത്തൽ. കൂടാതെ വ്യാജ വീഡിയോ വിവാദം ഉൾപ്പെടെ CPM-ന് തിരിച്ചടിയായെന്നും ഷാഫി ക്യാമ്പ്. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ 85% UDF വോട്ടുകളാണെന്നാണ് LDF കണക്ക്. ആരുടെ കണക്കാവും തെറ്റുക എന്നത് കണ്ടറിയണം. രാഷ്ട്രീയ വ്യക്തതയോടെ ചിന്തിക്കുന്ന മണ്ഡലത്തിൽ സംസ്ഥാന ഭരണവിരുദ്ധ വികാരം വോട്ടിൽ പ്രതിഫലിക്കുമോ എന്ന ആശങ്ക ഇടതുപക്ഷത്തിനും കേന്ദ്രത്തിനെതിരായ നിലപാടുകളിലെ കടുപ്പക്കുറവ് തിരിച്ചടിയാകുമോ എന്ന ചിന്ത UDFിനുമുണ്ട്. ഭൂരിപക്ഷ വോട്ടുകൾ എങ്ങോട്ട്? പ്രചാരണത്തിന്റെ അവസാന നിമിഷത്തിൽ പ്രധാനമന്ത്രി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിന്റെ ഇമ്പാക്ട് ആർക്കൊപ്പം എന്നതും പ്രതിഫലിക്കുന്നതാവും വിധി. പുതുതായുള്ള 1 ലക്ഷത്തോളം വോട്ടുകൾ മണ്ഡലത്തിൽ നിർണായകമാണ്. BJP കഴിഞ്ഞ തവണ പിടിച്ച 80,128 വോട്ടുകൾ 1.5 ലക്ഷത്തിലേക്ക് എത്തുമെന്നും തലശ്ശേരിയിലും കൂത്തുപറമ്പിലും വോട്ട് ശതമാനം കൂടുമെന്നും NDA കണക്കാക്കുന്നു. അത് ആർക്ക് ക്ഷീണമുണ്ടാക്കുമെന്നതും വടകരയുടെ വിധി നിശ്ചയിക്കും.